സാമവേദപഠനം Class20. ഇന്ന് നമ്മൾ നോക്കുന്നത് അധ്യായം 2 ഇന്ദ്രപർവത്തിലെ ഖണ്ഡം 8 ഇതും ഇന്ദ്രനെ പറ്റി തന്നെയാണ്. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വേണം. കാരണം നമ്മളിപ്പോ ഒരു സാധനം എന്തെങ്കിലും ഉണ്ടാക്കുകയാണെന്ന് വെച്ചോളൂ. ഇപ്പൊ ഒരു ഭക്ഷണം പ്രിപ്പയർ ചെയ്യുക. അപ്പൊ ഭക്ഷണത്തിന് വേണ്ട സാധനങ്ങൾ, ആ ഭക്ഷണം ഉണ്ടാക്കേണ്ട വഴിയെല്ലാം നമുക്കറിയാം, അതിനുള്ള സാധനങ്ങളുമുണ്ട്. അതുകൊണ്ട് സാധനം ഭക്ഷണമായി മാറില്ല. മാറണ്ടെങ്കിൽ നമ്മൾ ആ സാധനങ്ങളെല്ലാം ക്ലീനെല്ലാം ചെയ്തിട്ട് ആ പാചക കുറിപ്പനുസരിച്ച് അല്ലെങ്കിൽ സയൻസ് അനുസരിച്ച് പാത്രത്തിലിട്ടിട്ടെല്ലാം കൊടുക്കണം, കത്തിക്കുകയെല്ലാം വേണം. ആ ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് നമ്മളാണ് ഏകോപിപ്പിക്കുന്നത്. അതുപോലെ ആ പാത്രത്തിൻ്റെ അകത്ത് കുറേ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അതും സയൻസിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഒരു സയൻസിൽ നിന്നൊരു ബലം വന്നിട്ടാണ് അതിനെ ഏകോപിപ്പിക്കുന്ന അവിടെ. ആ ഏകോപിപ്പിക്കുന്ന ശക്തിയെ ഇന്ദ്രനായിട്ട് കാണുക. ഇനി നമുക്ക് 185 എന്താണ് പറയുന്നത് നോക്കാം. ജ്ഞാനത്തിന്റെ ഇരിപ്പിടമായ വരുണദേവനും. ജ്ഞാനത്തിന്റെ ഇരിപ്പിടം വരുണദേവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആറ്റത്തിലെ ഓർബിറ്റിനെയാണ് വരുണൻ എന്ന് പറയുന്നത്. ആറ്റത്തിലെ ഓർബിറ്റും ആകാം, ഗ്രഹങ്ങള് ഓർബിറ്റിലൂടെയാണ് ചുറ്റുന്നത്. അപ്പോൾ ഓർബിറ്റുകളാണ് ഒരു രാസപ്രവർത്തനത്തിന്റെ, ആറ്റങ്ങളിലെ രാസപ്രവർത്തനത്തിന്റെ എല്ലാ ആ ഓർബിറ്റ്, ഔട്ടർമോസ്റ്റ് ഓർബിറ്റിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് എന്ന് കെമിസ്ട്രി പഠിച്ചവർക്കറിയാം. അപ്പോൾ ജ്ഞാനത്തിന്റെ ഇരിപ്പിടം എവിടെയാണ്? എല്ലാ ജ്ഞാനവും ആറ്റത്തിന്റെ ഔട്ടർമോസ്റ്റ് ഓർബിറ്റ്, അതാണ് ഇവിടെ വരുണൻ. വരുണനും മിത്രദേവനും. മിത്രദേവൻ എന്ന് പറയുമ്പോൾ അനുകൂലമായ സാഹചര്യവും, ആര്യമാവ് എന്ന് പറയുമ്പോൾ കാലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം കൂടിയിട്ടാണ് അനുയോജ്യമായ കാലത്ത്. മിത്രം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സ് നമ്മളെപ്പോഴും നമ്മളെ സഹായിക്കുന്നവരാണ്. അതാണ് അനുകൂലമായ സാഹചര്യങ്ങളിൽ, അനുകൂല കാലത്ത് അനുകൂലമായ സാഹചര്യങ്ങളിൽ ആറ്റങ്ങളിലെ വരുണ നിയമം അനുസരിച്ച് ആറ്റങ്ങളിലുള്ള ആറ്റമായാലും നമ്മളെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ സൗരയൂഥ സിസ്റ്റത്തിലെ ഓർബിറ്റിലുള്ള ഗ്രഹം, ആ ഓർബിറ്റിനെയാണ്, അതാണ് ഓർബിറ്റിന്റെ പ്രത്യേകതയാണ് ആ സ്വഭാവം നിശ്ചയിക്കുന്നത് ഗ്രഹങ്ങളുടെ. അപ്പം അതെല്ലാം അവിടെയാണ് ജ്ഞാനത്തിന്റെ ഇരിപ്പിടം.
അതെല്ലാമാണ് യജ്ഞകർത്താവിനെ സംരക്ഷിക്കുന്നത്. യജ്ഞങ്ങളെ നടത്തുന്നവരെ സംരക്ഷിക്കുന്നത് ഇതെല്ലാമാണ്. ഒന്ന് ജ്ഞാനം, ഓർബിറ്റിനെ പറ്റിയുള്ള ജ്ഞാനം, അനുകൂല സാഹചര്യം, അനുകൂല സമയം, ഇതെല്ലാമാണ്. അങ്ങനെ കർമ്മം ചെയ്യുകയാണെങ്കിൽ യജ്ഞകർത്താവിന് ഹിംസ അനുഭവപ്പെടില്ല. ഹിംസ അനുഭവപ്പെടുക എന്നുള്ള ഒരു തടസ്സങ്ങളും ഉണ്ടാവില്ല. അയാളുടെ പ്രവർത്തനങ്ങൾ സുഖമായിട്ട് മുന്നോട്ടേക്ക് പോകും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ. ഇനി 186 പണ്ട് അങ്ങ് ഇന്ദ്രനോട് പറയാണ്, നമ്മുടെ യജ്ഞങ്ങളിൽ ഗോക്കളും മറ്റും നൽകുവാൻ വന്നിരുന്നത് പോലെ പണ്ട്, അതായത് പണ്ട് കാലത്തും ഗോക്കളെ നൽകിയ, ഗോക്കൾ എന്ന് പറയുമ്പോൾ വേദത്തിൽ ഞാൻ പറഞ്ഞു, ഗോക്കൾ എന്ന് പറയുമ്പോൾ ഇലക്ട്രോണുകളായിട്ട് എടുക്കണം. അപ്പൊ നേരത്തെ ഓർബിറ്റ് ആണ് പറഞ്ഞെങ്കിൽ ഒരാറ്റത്തിന്റെ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിലൂടെ വാലസ് ആ ഇലക്ട്രോണാണ്. ആ ഇലക്ട്രോണാണ് രാസപ്രവർത്തനത്തിന്റെ സ്വഭാവത്തെയെല്ലാം നിശ്ചയിക്കുന്നത്. ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ്, വരുണൻ എന്ന് നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഓർബിറ്റ് എന്ന് പറയുന്നു, അല്ല ഇലക്ട്രോൺ എന്ന് പറയുന്നു, അതായത് ഗോക്കൾ എന്ന് പറയുന്നു. പണ്ട് നീ ഞങ്ങൾക്ക് ഗോക്കളെ നൽകിയിരുന്നു. അപ്പം ഒരു രാസപ്രവർത്തനം, ഒരു ഭക്ഷണം പാകം ചെയ്യുമ്പോഴും അതിൻ്റെ അകത്ത് ചില സ്ട്രക്ചറൽ ചേഞ്ചസ് നടക്കുന്നുണ്ട്. അതിൽ ആ ഓർബിറ്റുകളും ഇലക്ട്രോണുകളും എല്ലാമാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ പണ്ട് ചെയ്തതുപോലെ ഇപ്പോഴും നമുക്ക് സുന്ദര ഗോക്കളെയും കുതിരകളെയും രഥത്തെയും, അപ്പം ഗോക്കളെ എന്ന് പറഞ്ഞാൽ ഇന്നും ഇലക്ട്രോൺ തന്നെയാണ് എല്ലാ രാസപ്രവർത്തനം. നമ്മളിവിടെ സംസാരിക്കുമ്പോൾ ഇലക്ട്രോൺ തന്നെയാണ്. അവിടെ നമ്മളെ ഭക്ഷണം എത്തിയിട്ട് അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അതിൽ നിന്നാണ് ഊർജം റിലീസാകുന്നത്. അതിൽ പങ്കെടുക്കുന്നത് ആ ഓർബിറ്റും ഇലക്ട്രോണും എല്ലാം തന്നെയാണ്. കുതിരകളെയും, കുതിര എന്ന് പറയുമ്പോൾ ഹോഴ്സ് പവർ എനർജി ആയിട്ട് എടുക്കണം, ഊർജം. അപ്പൊ ഇന്ദ്രനാണ് യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ പണ്ട് ചെയ്തതുപോലെ ഇപ്പോഴും നമുക്ക് ഇലക്ട്രോണുകളെയും അതിലൂടെ ഊർജത്തെയും രഥത്തെയും തന്നെ ചലിക്കുക നൽകാൻ സന്തോഷത്തോടെ വന്നു ചേരുവാൻ പറയുകയാണ്. അതായത് നമ്മൾ എന്തെങ്കിലും യജ്ഞങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ ആ രാസപ്രവർത്തനത്തിൽ പങ്കെടുത്ത് ഇലക്ട്രോണിന്റെയും അതിൽ നിന്ന് റിലീസ് ചെയ്യുന്ന ഊർജത്തിന്റെയും സഹായത്താൽ നമ്മുടെ യജ്ഞം പൂർണ്ണമാക്കുക. അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ ഭക്ഷണത്തെ അവിടെ വന്ന് അവിടെയുള്ള രാസപ്രവർത്തനത്തിലൂടെ ഇലക്ട്രോൺ റിലീസ് ചെയ്യുന്ന ഊർജമാണ് നമ്മുടെ മസിലുകളെ ചലിപ്പിക്കുന്നത്. ഇനി 187.
ഇന്ദ്രനോട് പറയുകയാണ്, അങ്ങയെയും യജ്ഞത്തെയും വർദ്ധിപ്പിക്കുന്ന ഈ ഗോക്കൾ. ഇവിടെയും ആ ഗോക്കളെ തന്നെയാണ് പറയുന്നത്. സാധാരണക്കാരന് വേണ്ടിയിട്ടാണ് ഗോ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മൾ സയൻസിലോട്ട് നോക്കുമ്പോൾ ആ ഗോക്കൾ എന്ന് പറയുന്നതിനെ എന്താണെന്ന് ശാസ്ത്രീയമായിട്ട് എടുക്കുമ്പോൾ ഇലക്ട്രോണായിട്ട് എടുക്കണം. സാധാരണ സംബന്ധിച്ചിടത്തോളം പശുവായിട്ട് എടുക്കും. പശു എന്താണ്? അവന് ഊർജം നൽകുന്നതെല്ലാം, അവന് വേണ്ടതെല്ലാം നൽകുന്നത് പശുവാണ്. അപ്പൊ ആ നിലയിലും സാധാരണക്കാരന് വേണ്ടി അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. കാരണം അല്ലാതെ അന്ന് ഇലക്ട്രോൺ എന്നൊന്നും പറയാനുള്ള കഴിവൊന്നും പറയാനല്ല, അന്നത്തെ പേര് വേറെ എന്തൊക്കെ ആയിരിക്കും, അത് പറഞ്ഞുകൊണ്ട് നമുക്കറിയാൻ പോകുന്നില്ല. അപ്പൊ പശു എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിന് വേണ്ട എല്ലാ വസ്തുക്കളും നൽകുന്നത് പശുക്കളാണ്. അതുപോലെ ഒരു രാസപ്രവർത്തനത്തിൽ എല്ലാം നമുക്ക് ഈ പ്രപഞ്ചം തന്നെ ഉണ്ടായതിന്റെ പിന്നിലുള്ളത് ഇലക്ട്രോണുകളാണ്. ആ നിലയിലാണ് ഗോ. അതേപോലെ ഇപ്പൊ ഭൂമിനെയും പശു എന്ന് പറയും. എന്തുകൊണ്ട്? നമുക്ക് വേണ്ടതെല്ലാം തരുന്നത് ഭൂമിയാണ്. ആ നിലയിൽ ഗോക്കളുടെ ശക്തിയാർന്ന പാൽ പാത്രം നിറച്ച് കറന്നു തരുന്നു. അതായത് ഇലക്ട്രോണിനെ ഉപയോഗിച്ചുകൊണ്ടാണ് രാസപ്രവർത്തനങ്ങളെ നടത്തിയിട്ട് നമുക്ക് വേണ്ട ഫലം ഔട്ട്പുട്ട് തരുന്നത്. സാധാരണക്കാരന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശക്തിയുള്ള പാലിലാണ് ഊർജമുള്ളത്. അതെന്ത് ചെയ്യുന്നത്? കറന്നിട്ട് നമുക്ക് ഇന്ദ്രൻ തരുന്നു. ഇന്ദ്രൻ അവിടെ ഇരുന്ന് കറക്കണമൊന്നുമില്ല. അപ്പൊ പറയുന്നതിന്റെ ശരിയായ അർത്ഥം എന്താണ്? രാസപ്രവർത്തനത്തിൽ. ഇനി 188 നിരവധി പേരുകളാൽ പലരും സ്തുതിക്കുന്നു ഇന്ദ്രനെ. ഇന്ദ്രനെ പലവരും പല രൂപത്തിലാണ് സ്തുതിക്കുക. നമ്മൾ ഇന്ദ്രനെ എന്ന് പറയുന്നു. സയൻസിൽ വരുമ്പോൾ അവിടെ ഒരു കോർഡിനേറ്റിംഗ് ഫോഴ്സ് എന്നോ മറ്റേ വേറൊരാളാണെങ്കിൽ സൂപ്പർവൈസർ എന്നോ എല്ലാം പറയും. ഒരു രാസപ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്ന ശക്തി. ഒരു ഫാക്ടറിയിലാണെങ്കിൽ അവിടെയുള്ള കർമ്മങ്ങളെല്ലാം ഏകോപിപ്പിക്കാൻ ആൾക്കാരെ യോജിപ്പിക്കുന്ന ഒരു സൂപ്പർവൈസറോ ഒരു എഞ്ചിനീയറോ എല്ലാം ഉണ്ടാവും. അതെല്ലാം നിയന്ത്രിക്കുന്നത്, ഏകോപിപ്പിക്കുന്ന പ്രവർത്തനം. അതുപോലെ ഈ പാത്രത്തിന്റെ അകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളെ എവിടെ ഏത് ഫാക്ടറിയിൽ എന്ത് വർക്കായാലും അതിൻ്റെ അകത്ത് നടക്കുന്ന സിസ്റ്റത്തിന്റെ അകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതിനോ എന്തോ പേരിലെല്ലാം പറയാം. സയൻസിൽ ചിലപ്പം കോർഡിനേറ്റിംഗ് ഫോഴ്സ് എന്നോ എന്തോ പറയാം. എല്ലാ യാഗങ്ങളിലും പല പേരിൽ അറിയുന്ന ഇന്ദ്രൻ എന്ത് ചെയ്യുന്നു? എല്ലാ യാഗങ്ങളിലും സോമം കുടിക്കുവാൻ വരുന്നു. സോമം കുടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വസ്തുവിനാണ് സോമം എന്ന് പറയുന്നത്. ചോറുണ്ടാക്കാൻ അരിയും വെള്ളമാണ് നമ്മൾ കൊടുക്കുന്നത്, അത് സോമമാണ്, അഗ്നിയാണ്. അതിനെ ആരെടുക്കും? ആ സിസ്റ്റം എടുക്കും. മോഡേൺ മാനേജ്മെന്റിൽ നമ്മൾ സിസ്റ്റത്തിന് കൊടുക്കുന്നു, സിസ്റ്റം അതെടുത്തിട്ട് നമുക്ക് ഔട്ട്പുട്ട് തരുന്നു, പുതിയൊരു വസ്തു തരുന്നു. അവിടെ സിസ്റ്റത്തിന്റെ സ്ഥാനത്താണ് നമ്മൾ ഈ അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി ഇന്ദ്രനെ പറയുന്നത്. അപ്പൊ ഇന്ദ്രൻ അതിനെ എടുത്തിട്ട് നമ്മളെ ഗോക്കളോട് ചേർന്നവരായി തീർക്കുന്നു. ഇന്ദ്രനാണ് എടുത്തിട്ട് ഗോക്കളെ പുറത്തേക്ക് വിടുന്നു. അതായത് ഇലക്ട്രോണുകളെ, അതിൻ്റെ അകത്തുള്ള ഇലക്ട്രോണുകളെ ഉപയോഗിച്ചുകൊണ്ട് രാസപ്രവർത്തനത്തിലൂടെ അതിൻ്റെ അകത്ത് വേണ്ട മാറ്റങ്ങൾ വരുത്തിയിട്ട് പുതിയ വസ്തുക്കളാക്കിയിട്ട് മാറ്റുന്നു. ഇത് 159. ഇതെല്ലാം കുറച്ച് കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിലൂടെ അത് പഠിച്ചവർക്ക് പെട്ടെന്ന് പറയുന്നതിൻ്റെ കാര്യം പിടികിട്ടും. ഇവിടെ 159 എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ശുദ്ധമാക്കി നമ്മൾ നൽകുന്ന സോമം അല്ലെങ്കിൽ അന്നത്തിനായിട്ട്, അന്നം എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റാണ്, സോമം എന്ന് പറഞ്ഞാൽ ഇൻപുട്ടാണ്. നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെ പ്രൊഡക്റ്റായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് അതിനുള്ള ശക്തി വിശേഷം കൃത്യമായി ലഭിക്കുന്നതിനെ ആരെ ആശ്രയിക്കുന്നു? സരസ്വതിയെ ആശ്രയിക്കുന്നു. സരസ്വതി എന്ന് പറഞ്ഞാൽ ജ്ഞാനം, അറിവ്. സയൻസിലൂടെ വേണം നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ. സയൻസിലൂടെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വസ്തുക്കൾ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അതിനെ എന്താക്കി തരും? പ്രൊഡക്റ്റായിട്ട് മാറ്റി തരും. ഹൈഡ്രജനും ഓക്സിജനും കൊടുത്തു കഴിഞ്ഞാൽ അതിനെ വാട്ടറാക്കി തരും, H2O. പക്ഷെ എന്തിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കണം? സയൻസിന്റെ അടിസ്ഥാനത്തിൽ യോജിച്ച ഉപകരണങ്ങളിൽ വേണ്ട തരത്തിലുള്ള വൈദ്യുതിയോ എന്തോ കൊടുത്തു കഴിഞ്ഞാലേ അത് കൂടിച്ചേർന്നിട്ട് വെള്ളമായിട്ട് മാറുകയുള്ളൂ. അപ്പോൾ അതിനെ സരസ്വതിയാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ശക്തി ലഭിക്കുന്നു. അതിലൂടെ എന്ത് നമുക്ക് നൽകുന്നു? ധനം ലഭിക്കുന്നു. നമ്മൾ പുതിയ പുതിയ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് വിറ്റ് കഴിഞ്ഞാൽ ധനം ലഭിക്കും. ഇനി 190. മനുഷ്യരായി പിറന്നവരിൽ ആർക്കാണ് ഇന്ദ്രനെ തൃപ്തിപ്പെടുത്താനാവുക? ഇന്ദ്രനെ ഒരിക്കലും തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. നമ്മൾ കൊടുക്കുന്ന സാധനമെല്ലാം ഇന്ദ്രനാണ് എടുക്കുന്നത്, സിസ്റ്റമാണ് എടുക്കുന്നത്. ആധുനിക മാനേജ്മെന്റിന്റെ ഇതിൽ പറയുകയാണെങ്കിൽ സിസ്റ്റമാണ് എടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന സിസ്റ്റം. ചോറ് വെക്കാനാണെങ്കിൽ സിസ്റ്റം എന്ന് പറയുന്ന പാത്രവും അതിൻ്റെ അടിയിലുള്ള തീയും എല്ലാമാണ്. അതിൻ്റെ അകത്താണ് വെള്ളവും അരിയും ഇട്ട് കൊടുക്കുന്നത്. ആ സിസ്റ്റത്തിന്റെ അകത്ത് എന്തോ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിനെ ഏകോപിപ്പിക്കുന്നതിനെയാണ് സിസ്റ്റത്തിന് പകരമാണ് ഇവിടെ ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രനെ ആർക്കാണ് തൃപ്തിപ്പെടുത്താൻ പറ്റുക? മനുഷ്യർക്ക് ഒരാൾക്കും തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. കാരണം നമ്മൾ കൊടുക്കുന്നത് ഇന്ദ്രനാണ് എടുക്കുന്നത്. അരിയും വെള്ളം കൊടുത്താൽ ഇന്ദ്രൻ അത് തിന്നും, എന്നിട്ട് നമുക്ക് ചോറ് തരും. ഇന്ദ്രനെ തൃപ്തിപ്പെടുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റൂല. കാരണം നമ്മൾ എത്ര അരി കൊടുത്താലും അതിനെ ചോറാക്കി തരും.
ഇന്ദ്രൻ തൃപ്തിയാവില്ല. 1 കിലോ അരി കൊടുത്തു കഴിഞ്ഞാൽ 1 കിലോന്റെ ചോറ് തരും. 2 കിലോ കൊടുത്താൽ 2 കിലോ. നമ്മൾ എത്ര കൊടുത്താലും അതിനുള്ള വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അതിനെ ചോറാക്കി തരും. അപ്പൊ ഇന്ദ്രനല്ലേ അത് എടുക്കുന്നു. ഇന്ദ്രനെപ്പോഴും തൃപ്തിയാവുമോ? ഇന്ദ്രന് തൃപ്തിയാവുന്ന പരിപാടിയില്ല. അങ്ങനെയുള്ള ഇന്ദ്രൻ നമ്മുടെ യജ്ഞത്തിൽ തൃപ്തനാവണം, എന്നിട്ട് ധനം നൽകണം. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഇന്ദ്രൻ ഒരിക്കലും തൃപ്തിയാവില്ല. നമ്മൾ എത്ര കൊടുത്താലും അത് അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റായിട്ട് തരും. അതുകൊണ്ട് അതിനെ തൃപ്തപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ ഇന്ദ്രൻ നമ്മുടെ യജ്ഞത്തിൽ തൃപ്തിയായിട്ട് ധനം നൽകണം. ഇന്ദ്രന് നമ്മുടെ യജ്ഞങ്ങളിൽ തൃപ്തി വരണം. അതായത് ഒരരിയും വെള്ളവും കൂടിയിട്ട് സാധാരണ ഒരു പാത്രത്തിൽ കൊടുത്ത് ഇന്ദ്രന് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രന് അത്ര തൃപ്തിയില്ല. അത് കുറേ സമയം എടുത്തിട്ടാണ് വേവിച്ചിട്ട് തരുക. നല്ലോണം വെന്തില്ല എന്നും വരും. വേവുണ്ടാണ്ടിക്ക് കുറേ നേരം ചൂടാക്കണം. നേരെ മറിച്ച് നല്ല അരിയെടുത്തിട്ട് നല്ല വെള്ളത്തിൽ പ്രഷർ കുക്കറിലിട്ടിട്ട് ഇന്ദ്രന് കൊടുത്തു കഴിഞ്ഞാൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പ്രഷർ കുക്കറിലാകുമ്പോൾ സയൻസ് ഉണ്ട്, പെട്ടെന്ന് പോകും. അപ്പൊ ഇന്ദ്രൻ വളരെ ഹാപ്പിയാണ്. ഇന്ദ്രൻ പെട്ടെന്ന് തന്നെ അതിനെ ചോറാക്കിയിട്ട് നല്ല വേവ്, എത്ര വേവ് വേണം അതനുസരിച്ച് വേവ് ഉണ്ടാക്കിയിട്ട് തരും പ്രഷർ കുക്കറിൽ. അപ്പൊ ഇന്ദ്രൻ സന്തോഷിക്കുകയാണ്. അപ്പൊ സയൻസിലോട്ട് നമ്മൾ സമീപിച്ചു കഴിഞ്ഞാൽ, ശാസ്ത്രീയമായി സമീപിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രൻ സന്തോഷിക്കും, നമുക്ക് ദാനം തരും. ഇത് 191. അപ്പൊ ഇന്ദ്രന് വേണ്ടി നമ്മൾ സോമം പൂർണ്ണമായിട്ടും നൽകുക എന്ന് പറയുകയാണ്. സോമം പൂർണ്ണമായിട്ട് നൽകണം. സോമം എന്ന് പറഞ്ഞാൽ ഇൻപുട്ട്. ഒരരി വേണ്ടെങ്കിൽ അതിന് വേണ്ട വെള്ളം നമ്മൾ പൂർണ്ണമായിട്ട് കൊടുക്കണം. അല്ല വെള്ളം കുറച്ച് കുറച്ച് കഴിഞ്ഞാലോ ഇന്ദ്രൻ എന്ത് ചെയ്യാൻ പറ്റും? അതിനനുസരിച്ച് എന്തൊക്കെ ആക്കിത്തരും. അഗ്നി പൂർണ്ണമായി കൊടുത്തിട്ടില്ലെങ്കിൽ ഇന്ദ്രനൊന്നും ചെയ്യാൻ പറ്റില്ല, പകുതി വേവിച്ചിട്ട് തരും. അപ്പം നമ്മൾ സോമം പൂർണ്ണമാക്കിയിട്ട് നൽകണം. അങ്ങ് അപ്പോഴോ എന്ത് ചെയ്യണം? ഇന്ദ്രനോട് പറയാണ്, നീ ഇപ്പൊ സോമം പാനം ചെയ്യണം, നീ അതെടുക്കണം. നമ്മൾ അരിയും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ അത് ഇന്ദ്രൻ എടുക്കും. പിന്നെ നമുക്ക് അരിയും വെള്ളവും കിട്ടാൻ പോകുന്നില്ല. പിന്നെ നമുക്കത് പ്രൊഡക്റ്റാണ് തരിക, ചോറാണ് തരിക. അങ്ങനെ നീ ഈ വേദിയിൽ വന്നിരുന്നാലും എന്ന് പറയുകയാണ്. അതിനായിട്ട് സോമം പാനം ചെയ്യാനായിട്ട് ഈ വേദിയിൽ വന്നിരുന്നാലും, ഏത് വേദിയിൽ ആര് വരും? ഇന്ദ്രൻ വരും.
എൻ്റെ അടുപ്പത്ത് പാത്രത്തിൽ അരിയും വെള്ളവും വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രൻ അവിടെ വരും. അടുത്ത വീട്ടിൽ ചോറ് വെക്കുന്നുണ്ട്, അവിടെ ഇന്ദ്രൻ പോകും. അല്ലാതെ ഇന്ദ്രനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് വന്നോളും. ഇവിടെ ക്ഷണിക്കുകയാണ്, നീ വന്നാലും ഇവിടെ വന്നിരുന്നാലും ഈ വേദിയിൽ ഈ പാത്രത്തിൽ വന്നാലേ ചോറാക്കാൻ പറ്റും. ഇതെല്ലാ പ്രൊഡക്റ്റിനും ബാധകമാണ്. ഞാനിത് സാധാരണക്കാരന് മനസ്സിലാകാൻ വേണ്ടി ചോറിൻ്റെ അടുത്ത് പറയുന്നത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി. എല്ലാതരം ഇപ്പൊ IC ഉണ്ടാക്കുന്നതോ റേഡിയോ എന്തുണ്ടാക്കുന്നതിലും ഇതേമാതിരി മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഇപ്പൊ ഈ മൊബൈലിൽ തന്നെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്ന ശബ്ദവും വെളിച്ചമെല്ലാം അതിൻ്റെ അകത്ത് വെച്ചിട്ട് ആ ഇൻസ്ട്രുമെന്റിൽ വെച്ചിട്ട് ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. അതിൻ്റെ അകത്ത്, മൊബൈലിൻ്റെ അകത്ത് ഒരു സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം കൺവേർട്ടായി വരുന്നത്, അങ്ങ് വെളിയിലേക്ക് പോകുന്നതെല്ലാം. അപ്പൊ ആ സയൻസിൽ നിന്നുള്ള ഒരു പ്രേരക ശക്തിയാണ് അതിൻ്റെ അകത്ത് ആക്ട് ചെയ്യുന്നത്. അതാണ് ഇന്ദ്രൻ. ഇനി 192. അതിശക്തിശാലിയായ മിത്രന്റെയും ആര്യമാവിന്റെയും വരുണന്റെയും ജ്വലിച്ചു വരുന്ന സംരക്ഷണം നമുക്ക് ലഭിക്കട്ടെ. അപ്പോൾ ഇന്ദ്രൻ അത് പൂർണ്ണമായി ചെയ്യണ്ടെങ്കിൽ മിത്രം വേണം, അനുകൂലമായ സാഹചര്യം വേണം, നേരത്തെ പറഞ്ഞ സരസ്വതി വേണം. സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് ചൂടാക്കേണ്ടത്. അപ്പൊ ഒരു ചോറ് വെക്കുമ്പോൾ സയൻസിന്റെ അടിസ്ഥാനത്തിൽ വേണം അത് ചെയ്യാൻ. പാത്രത്തിൽ അരിയും വെള്ളം എല്ലാം ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ സയൻസിന്റെ അടിസ്ഥാന ഒരരിക്ക്, ഈ അരിക്ക് എത്ര വെള്ളം വേണം, എത്ര നേരം ചൂട് കൊടുക്കണം, അതിനെല്ലാം ഒരു കണക്കുണ്ട്. അതിനാണ് സയൻസ് എന്ന് പറയുന്നത്. പിന്നെ എന്താ, മിത്രമായ സാഹചര്യത്തിൽ, അനുകൂലമായ സാഹചര്യത്തിലായിരിക്കണം. മഴ പെയ്യുന്നിടത്ത് കൊണ്ടുപോയിട്ട് ഈ പാത്രം വെച്ചിട്ട് അടുപ്പത്ത് കത്തിച്ചിട്ട് കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. അപ്പൊ അനുകൂല സാഹചര്യമായിരിക്കണം. അത് ഏത് കർമ്മം ചെയ്യണ്ടിരിക്കും നമുക്ക് അനുകൂല സാഹചര്യം, അതാണ് മിത്രൻ എന്ന് പറയുന്നത്. കാലം, ചില കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്ന അനുകൂല കാലത്തായിരിക്കും, ആര്യമാവെല്ലായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഉദാഹരണമായിട്ട് ഒരു ചെടി നടുകയാണെങ്കിൽ അതിനെ ഇന്ദ്രൻ മുളപ്പിക്കും. പക്ഷേ ഓരോ ചെടിയും മുളക്കുന്നതിന് ചില കാലങ്ങളുണ്ട്. ആ കാലത്ത് നടത്താലേ ആ വിത്ത് മുളക്കുള്ളൂ. എല്ലാത്ത സമയത്ത് മുളച്ചു കഴിഞ്ഞാൽ അത് ഒരുമാതിരി ഇങ്ങനെയായിരിക്കും, പിന്നെ അങ്ങ് വാടിയും പോകും. അപ്പോഴേ എന്തുണ്ട്, കാലവും പ്രധാനമാണ്. വരുണൻ, ആ ഓർബിറ്റ്, എല്ലാ ചേഞ്ചും നടക്കുന്നതിൽ ആറ്റങ്ങളാണ് പങ്കെടുക്കുന്നത്, ആറ്റത്തിലെ ഓർബിറ്റുകളാണ് പങ്കെടുക്കുന്നത്. ഇവയെല്ലാം കൂടി ചേരുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, നമ്മുടെ കർമ്മത്തിന് സുരക്ഷിതത്വം കിട്ടുന്നത്, അത് വിജയപ്രദമായി മാറുന്നത്. ഇനി 191.
ഇന്ദ്രൻ എന്താണ്? നിറഞ്ഞ ധനമുള്ളവനാണ്. ഇന്ദ്രനാണ് നമുക്ക് ധനം നൽകുന്നത്. നമ്മൾ എന്ത് കൊടുത്തു കഴിഞ്ഞാലും അതിനെ നല്ലൊരു വസ്തുവാക്കി മാറ്റി അതിനെ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ധനം കിട്ടും. അപ്പൊ ഈ ധനം നൽകുന്നതിൻ്റെ എല്ലാ ധനത്തിൻ്റെ ഇരിപ്പിടം എവിടെയാണ്? ഇന്ദ്രനാണ്. കർമ്മങ്ങൾ പൂർത്തിയാക്കുന്നവനും ഇന്ദ്രനാണ്. ഏത് കർമ്മവും അത് പൂർത്തിയാക്കും. ചോറ് വെക്കാൻ അരിയും വെള്ളവും കൊടുത്ത് അഗ്നി കൊടുത്തു കഴിഞ്ഞാൽ അതത് ചോറാക്കി മാറ്റിയിരിക്കും. അത് കുറച്ചും കൂടി അധികം ചൂട് കൊടുത്തു കഴിഞ്ഞാൽ സയൻസിന്റെ അടിസ്ഥാനത്തിൽ അതെന്താക്കി മാറ്റിയിരിക്കും? അത് പായസമാതിരിയാക്കി മാറ്റിയിരിക്കും. പിന്നെയും കുറേ ഇരുന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ സയൻസിന്റെ അടിസ്ഥാനത്തിൽ വെള്ളം മുഴുവൻ ബാഷ്പീകരിച്ചു പോകും. എന്നിട്ട് കരിയായിട്ട് അടിക്ക് പിടിച്ചിട്ട് കിട്ടും. അപ്പം സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രൻ നമ്മൾ ചെയ്യുന്ന എത്ര സമയം കൊടുത്തോ അത് അതിനെ പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തിച്ചു തരും. നമുക്ക് എന്താണോ വേണ്ടത്, കരിയാണോ വേണ്ടത് കരിയാക്കി തരും. അല്ലാതെ പകുതിക്ക് നിർത്തി പോകുന്ന പരിപാടി ഇന്ദ്രനില്ല. അശ്വങ്ങളുടെ നാഥൻ. അശ്വം എന്ന് പറഞ്ഞാൽ ഊർജം, എല്ലാ ഊർജങ്ങളുടെ അതിനകത്തുള്ള ശക്തി, ബലം. അപ്പം ഈ അരിയിലകത്തൊരു ബലം പ്രയോഗിക്കുന്നുണ്ട്. നമ്മൾ തന്നെ കണ്ടിട്ടില്ലേ, അരിയിട്ടിട്ട് കത്തിക്കുമ്പോൾ അതിനകത്തൊരു ബലമുണ്ട്. അതുകൊണ്ടാണ് അരി ഇങ്ങനെ പൊന്തി ഇങ്ങനെ ഇങ്ങനെ വരും, നരിയും പതിയെല്ലാം ഇങ്ങനെ പൊന്തി വരുന്നത്, അത് ബലമാണ്. അപ്പൊ ആരിൽ നിന്നാണ് അതിൻ്റെ അകത്ത് ആക്ട് ചെയ്യിപ്പിക്കുന്നത്? ആരാണ് അതിൻ്റെ അകത്ത് ആക്ട് ചെയ്യുന്നത്? ഇന്ദ്രനാണ് അതിനിങ്ങനെ തിളച്ച് ആക്കിയിട്ട്. അപ്പൊ അതിനെന്തുണ്ട്? ബലവും ഉണ്ട്. അങ്ങനെ അതിന്റെ ഫലമായിട്ട് നമുക്ക് എന്ത് പറ്റുന്നു? ഞങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്നു. ഇന്ദ്രൻ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ എന്താണോ എൻ്റെ അടുത്ത് തന്ന സയൻസിന്റെ അടിസ്ഥാനത്തിൽ എന്ത് കർമ്മമാണോ എന്നെ ഏൽപ്പിച്ച്, ഇതാ ഞാനത് സാധിപ്പിച്ച് നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്നും പറഞ്ഞ് അനുഗ്രഹിക്കും.